നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേരം പുലർന്നതോടുകൂടി തന്നെ നിരവധി ആളുകളാണ് വീണ്ടും ഒരു നോക്ക് കാണുവാനായിട്ട്, തങ്ങളുടെ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ബസ്സിൽ, KSRTC ബസ്സിലാണ് അത് പൂമാലകളൊക്കെ ഇട്ട് തന്നെ അത് അലങ്കരിച്ചിട്ടുണ്ട്. ഈ ഒരു ബസ്സിലാണ് അവസാനമായി VS യാത്ര, വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്രയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നത്. രാവിലെ മുതൽ തന്നെ എല്ലാ ആളുകളും, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രമുഖരൊക്കെ തന്നെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിലാപയാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ dharbar hall ഇൽ നടക്കുന്ന പൊതുദർശനം അവസാനിച്ചതിന് ശേഷം ഉച്ചയോട് കൂടിയിട്ടായിരിക്കും അദ്ദേഹത്തെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ നടക്കുകയാണ്. ആ സമയത്തിനുള്ളിൽ തന്നെ പരമാവധി ആളുകൾക്ക്, തലസ്ഥാനത്തുള്ള അവിടെ എത്തിക്കാണാൻ സാധിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ അദ്ദേഹത്തെ അവസാനമായി കാണാനുള്ള എല്ലാ അവസരവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നിരവധി ആളുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരത്തടക്കം കാലാവസ്ഥ വളരെ കനത്ത മഴയും കാറ്റുമൊക്കെ തന്നെയാണ്. ഇന്നും അതേ കാലാവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. ആകാശമൊക്കെ തന്നെ ഇരുണ്ട് മൂടി കിടക്കുകയാണ്. മഴയും ഏത് നിമിഷം പെയ്യാമെന്നുള്ള സാഹചര്യമാണ്. രാവിലെയും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് സഖാവിനെ കാണാനായിട്ട് അവിടേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നത്. ആ കാഴ്ച എല്ലാവരുടെയും നെഞ്ചെ ഉലയ്ക്കുന്നത് തന്നെയാണ്. ഏതായാലും അന്ന് മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്രയും ഇത്തരത്തിലൊരു KSRTC ബസ്സിലായിരുന്നു. ആ യാത്രയിലുടനീളം നിരവധി ആളുകളാണ്, ബസ് പതുക്കെ പോകുമ്പോൾ നിരവധി ആളുകളാണ് വഴിയിൽ അദ്ദേഹത്തിൻ്റെ നാടെത്തുന്നത് വരെ കാത്തു നിന്നിരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാവരും പ്രായമായിട്ടുള്ള അച്ഛന്മാരൊക്കെ തന്നെയുണ്ട്. ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ എല്ലാ മാധ്യമങ്ങളും അത് തന്നെയായിരുന്നു എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു വളരെ ആളുകളുടെ, പാവപ്പെട്ടവരുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മറ്റൊരു സഖാവിൻ്റെ, മറ്റൊരു നേതാവിൻ്റെ മരണം അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് പോകാനുള്ള ബസ് അവിടെ തയ്യാറായി നിൽക്കുകയാണ്. അല്പമണിക്കൂറിനകം തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര, വിലാപയാത്ര ആരംഭിക്കുന്നതായിരിക്കും.
9400.
സന്തോഷം സന്തോഷം, ഇത് വായിക്കോ. സന്തോഷേ, സന്തോഷം നായിക്കോ.
വലിയ ലൈറ്റെല്ലാം ഉണ്ട്. അതിന്റെ ഉള്ളിൽ ലൈറ്റ് മൊത്തം.